രാവിലെ ഞാനെന്താ ഈ കത്തി വേഷത്തിലെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഇന്ന് വൃശ്ചികത്തിൻ്റെ ഒരു തണുപ്പുണ്ട്. അപ്പം തണുപ്പടിച്ചിട്ട് വെറുതെ എനിക്ക് പനി പിടിക്കണ്ടെന്ന് വെച്ചിട്ട് കലഞ്ഞു അമ്പലത്തിൽ അയ്യപ്പൻ്റെ പാട്ട് ഉറക്കെ ഇട്ടേക്കുന്നു. കേൾക്കുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാമോ? ഒരാൾ സൈഡിൽ ഇരിപ്പുണ്ട്, മണിമോൻ. മണിമോൻ രാവിലെ എഴുന്നേക്കും. ഒരു 4 മണിക്ക് അമ്മ അലാറം വെച്ചാൽ ഇപ്പം 5 മണിക്ക് അമ്മ എഴുന്നേക്കും. അമ്മ 5 മണിക്ക് എഴുന്നേൽക്കുമ്പോഴത്തേക്കും മണിമോൻ അമ്മയുടെ കൂടെ എഴുന്നേക്കും. അതുവരെ മനുഷ്യ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന പോലെ ഉറങ്ങും. പിന്നെ അമ്മ ഒരു മീനും കൊടുത്ത് ഇയാൾ ഒന്നിനും രണ്ടിനും ഒക്കെ പോയിട്ട് വരും. ഞാനാണെങ്കിൽ അയ്യത്ത് നടക്കാനും വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ തണുപ്പുള്ളതുകൊണ്ടാണ് ഈ തലയിൽ പുതപ്പ് പുതച്ച. വെറുതെ ഇനിയും വൃശ്ചികമൊക്കെ ആയിട്ട്, അല്ല വെറുതെ വൃശ്ചികമെന്നല്ല, വെറുതെ ഇനി പനി പിടിപ്പിക്കണ്ടല്ലോ എന്നിങ്ങനെ വിചാരിച്ചു. നല്ല തണുപ്പുണ്ട്. വയലൊക്കെ നോക്കിയേ, ഒരു മഞ്ഞ് മൂടി കിടക്കുന്ന പോലില്ലേ. ഇലയിലെല്ലാം ഇങ്ങനെ വെള്ളം വീണ് നല്ല രസമാട്ടോ നേരിട്ട് കണ്ണും കൊണ്ട് വയലൊക്കെ കാണാൻ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ ഇങ്ങനെ അമ്മയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ അമ്മയും അച്ഛനും ഉണ്ടെങ്കിൽ നമ്മളെന്ത് ഹാപ്പിയാണ്. ഞാൻ ഇവിടെ ആയതുകൊണ്ട് എന്ത് ഹാപ്പിയാണെന്നറിയാമോ? സത്യത്തിൽ എനിക്കറിയത്തില്ല. എനിക്ക് അവരൊത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് അച്ഛനും അമ്മയും. സത്യം ഇപ്പോഴും അവർ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം തന്നെ ഞാൻ എന്തേലും എനിക്ക് കിട്ടുന്ന പൈസ എന്തെങ്കിലും അമ്മയുടെ കയ്യിൽ കൊടുത്താലും അതിൽ നിന്ന് ഒരു രൂപ പോലും അമ്മ എടുക്കത്തില്ല കേട്ടോ. അവരിപ്പോഴും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. പണ്ട് ഇതിലും ഇതിൽ കൂടുതലും കഷ്ടപ്പെട്ട. എനിക്കപ്പോൾ രാവിലെ ഭയങ്കര സങ്കടം തോന്നി. അവർ ഈ പ്രായത്തിലും കഷ്ടപ്പെട്ടു. അവർക്ക് അതിനൊരു മടിയും ബുദ്ധിമുട്ടും ഒന്നും ഇല്ല കേട്ടോ. കഷ്ടം, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട്. പക്ഷേ ഇവരോടൊന്നും ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞാലും അടങ്ങിയൊന്നും ഇരിക്കത്തില്ല. അത് വേറെ കാര്യം. എല്ലാ മക്കളുടെ ആഗ്രഹമല്ലേ നമ്മൾ നല്ല നിലയിലെത്തിയിട്ട് അവരെ നല്ലപോലെ ഇതാക്കണമെന്ന്. കാരണം എനിക്ക് ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ കാണുന്ന കഷ്ടം, രാവിലെ തൊട്ടേ രണ്ടുപേരും കൂലിപ്പണി അതും ഇതുമൊക്കെ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. തണുപ്പുണ്ട് കേട്ടോ. പണ്ട് വൃശ്ചികമാകുമ്പോൾ വായിന്നിങ്ങനെ പുക വരുമായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് വായിന്ന് പുക വരുന്നത്. പൂസി എഴുന്നേറ്റില്ല, ഇല്ലെങ്കിൽ അവളും കണ്ടേനെ. ഇനി ഇത്രയും ഇതോടിരിക്കുന്ന എന്താണെന്നറിയാമോ? ഇവിടെ കുറച്ച് കിളികളുണ്ട്. അതുകൊണ്ട് ആ കിളിയെ കണ്ടോ, ഭയങ്കര രസമാണ് അതിനെ കാണാൻ. കുറേ കിളികളുണ്ട്. അതുകൊണ്ടൊരു ഭാര്യയും ഭർത്താവോട് ഇരിക്കുന്ന കണ്ടോ രാവിലെ തന്നെ. ഇവരിടയ്ക്ക് നമ്മുടെ ഇവിടെ വരുന്ന വിസിറ്റേഴ്സ് ആയിരുന്നു. കുറേ കുറേ കിളികളുണ്ട്. നമ്മുടെ പുളിയിൽ പുളി പിടിച്ചു. നിങ്ങൾക്ക് ക്യാമറ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുകൊണ്ടൊരു പുളി കിടക്കുന്ന കണ്ടോ, നല്ല പുളിയായത്, ഭയങ്കര രുചിയാണ്. പിന്നെ അതുകൊണ്ടൊരു മഞ്ഞക്കിളി. ഇതൊക്കെ ഇതിൽ കിട്ടുന്നുണ്ടോയെന്ന് തന്നെ എനിക്കറിയത്തില്ല. വയൽ കണ്ടോ, ഇപ്പോഴും ഒരു മൂടൽമഞ്ഞ് പോലെയുണ്ട്. മണിമോൻ ഇങ്ങനെ ഇരിക്കുന്നത് പുച്ച അതിനെ പിടിക്കാനും വേണ്ടി ഇരിക്കുക. കുരുത്തം കെട്ടവനാ.
നോക്കി എന്ത് രസമാണ് അമ്പലത്തിലെ പാട്ട് കേൾക്കാൻ, അതിലും രസം. അയ്യോ, സത്യം പറഞ്ഞാൽ നാട്ടിൻപുറത്തൊക്കെ ജനിച്ചത് വലിയൊരു ഭാഗ്യമാണ്. നമുക്കിതൊക്കെ വല്ലാത്തൊരു ഭാഗ്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ നാട്ടിൻപുറം. എനിക്കൊരിക്കലും റോഡ് ഒന്നും ഇഷ്ടമല്ല. വേണ്ട, നമ്മുടെ മാവ് മുറിച്ചത് കിളിക്കുന്നു. നമുക്കിവിടെ മാവുണ്ടായിരുന്നോ? ഞാൻ ഓർക്കുന്ന പോലും ഇല്ല. വയലൊക്കെ കണ്ടോ, മഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത്. നമ്മുടെ താഴത്തെ കണ്ടവാ. ഇവിടെ എല്ലാം പന്നി ഇറങ്ങുവാ. ചാലിക്കൂടെ വെള്ളം ഒലിച്ചു പോന്നു. അതുകൊണ്ട് അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നു. നാല് വശത്തുനിന്നും ചെറുകെ പാട്ട് കേൾക്കാം, പക്ഷെ കലഞ്ഞ അമ്പലത്തിലെ നല്ലപോലെ കേൾക്കുന്നേ. പെണ്ണ് എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റ് ഞാൻ വിളിച്ചപ്പോൾ ഓടി ഇങ്ങ് വന്ന് കാലിൻ്റെ അടുത്തിരിക്കുവാ കള്ളിപ്പെണ്ണ്. ഇനി മണിയൻ്റെ അടുത്ത് കളിക്കാനൊക്കെ പോകും. അയ്യോ ദാ അതുകൊണ്ട് മണിയൻ അവിടെ ഉണ്ട്, പൂസി ഇവിടെ ഉണ്ട്. ഇപ്പം വരും അവരുടെ ഫ്രണ്ട്. അണ്ണാൻ അലയ്ക്കുന്ന കേട്ടോ, ഏതോ മരത്തിലുണ്ട് അണ്ണാൻ. നമ്മുടെ ഇവിടെ കുറേ അണ്ണാനുണ്ട്, പക്ഷെ ഇപ്പം പഴയതിലും അണ്ണാൻ്റെയൊക്കെ എണ്ണം കുറവാണേ. അയ്യേ, മണിയൻ ഇച്ചി മുള്ളുന്നു അവിടെ നിന്ന് കണ്ടോ. വിത്തികെട്ടവൻ ഇച്ചി മുള്ളുന്നു. പൂശി അത് നോക്കി നിൽക്കുക. അവ ഒരു വിത്തികെട്ടവനാന്ന് പറയുക. മുടിയൊക്കെ ചീകിക്കെട്ട ഇങ്ങനെ വെളിയിൽ വന്നിരിക്കുമായിരുന്നേ. അപ്പോൾ തണുത്ത കാറ്റടിക്കുന്ന ഭയങ്കര തണുപ്പ്. സത്യം പറഞ്ഞാൽ വൃശ്ചികം തുടങ്ങിയിട്ട് ഇത്രയും ദിവസം ആയിട്ടുണ്ടെങ്കിലും വൃശ്ചികം നവംബർ 17-ന് എന്തോ അല്ലേ സ്റ്റാർട്ട് ചെയ്തത്? ആ, നവംബർ 17. ഇതുവരെ ഇങ്ങനത്തെ എന്നെ ചുണ്ട് പൊരിയുന്നു. ഇതുവരെ ഇങ്ങനത്തെ തണുപ്പില്ലായിരുന്നു. ഇന്ന് ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ അതേ കുഞ്ഞ് കാറ്റടിക്കുന്ന പോലും നല്ല തണുപ്പുണ്ട്. ഇപ്പോഴാണ് ശരിക്കും ആ വൃശ്ചികത്തിൻ്റെ തണുപ്പായത്. ഇപ്പോൾ സമയം 8:30 കഴിഞ്ഞു. പക്ഷെ ഇതുവരെ വെയിലും വന്നിട്ടില്ല. ആ തണുപ്പോടിങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ മുടിയൊക്കെ ചീകട്ടെ ഇവിടെ വന്നിരുന്നു. ഞാൻ ചാച്ചനാണെങ്കിൽ പാവൽ നടുന്നു നമ്മുടെ അവിടെ. ഞാൻ കുറച്ച് കഴിഞ്ഞ് നിങ്ങളെ കൊണ്ട് കാണിക്കാം കേട്ടോ. തണുപ്പ്, നല്ല തണുപ്പ്. ഇന്ന് ഭയങ്കര തണുപ്പ്. എനിക്ക് വെളിയിരുന്നിട്ട് തന്നെ തണുക്കുന്നു. നമുക്ക് രാവിലെ കരിമ്പ് കിട്ടി. ഇത് നടാനും വേണ്ടിയായിരുന്നോ? നടാനോ?
എന്ത്?
കരിമ്പ്
ചീനിക്കമ്പ്
താഴെ കണ്ടെത്തി ഒരു മാമൻ്റെ കണ്ടത്തിലുണ്ട്. അപ്പൊ ചാച്ചൻ ചീനിക്കമ്പിന് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് നമുക്ക് കരിമ്പ് കിട്ടി ഭാഗ്യത്തിന്.
ആരാണ്ട് കൊടുക്കാൻ വെച്ചിരുന്നതാണ്.
കണ്ടോ, നല്ല മഴക്കോള. ഇത് നമ്മൾ നടാനും വേണ്ടി എടുത്തു കേട്ടോ. നടാനല്ലേ ചാ? കണ്ടോ കണ്ടോ മുട്ട.
കണ്ടെത്തി നടാം. ഇവിടെ നട്ടാൽ ശരിയാകത്തില്ല.
ഇത് ഏത് കണ്ടെത്തി?
ഇതിനകത്ത്
ഇപ്പൊ തൽക്കാലം അയ്യത്തോട്ട് എല്ലാം കുഴിച്ചു പോയി.
അരിയൊക്കെ നട്ടാലും മതി.
കരിമ്പ്, ഫ്രഷ് കരിമ്പ്, ഒരു വളം ഇടാത്ത ഫ്രഷ് കരിമ്പ്.
നല്ല കരിമ്പ, നീല നീല നീലക്കരിമ്പ,
എന്തോ കരിമ്പ് ചാ?
നീല.
നീലയോ?
ഇതിന് വില കിട്ടുന്ന
പണ്ടി താഴെ കണ്ടത്തിലെ ഫ്രഷ് കരിമ്പാണേ.
ഓ ഭയങ്കര നീര.
എത്ര നാളായി കരിമ്പ് കഴിച്ചിട്ട്. റോഡ് സൈഡിൽ വെക്കുന്ന കരിമ്പ് കൊള്ളത്തില്ല, അവന്മാര് ജ്യൂസ് അടിക്കുന്നേ.
ഓ പൊങ്ങ പൊങ്ങില്ലേ അതല്ലേ കണ്ടുപിടിച്ചിരിക്കുക.
ആന്ന് പച്ചക്കരിമ്പ്. സത്യം പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ഇന്ന് പൊതുവെ ഒരു മൂഡില്ലാത്ത ദിവസം. നമ്മുടെ കാലാവസ്ഥ അങ്ങനെ തന്നെയാണ്, മങ്ങി മയങ്ങിയിരിക്കുന്നൊരു കാലാവസ്ഥ. അപ്പം മൊത്തത്തിലെ ഒരു മൂടാപ്പ്. എനിക്കാണെങ്കിൽ തോരൻ വെക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വ്ലോഗ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പോലും ഒരു മൂഡില്ല, അത്രയ്ക്ക് മൂടാപ്പ് ആ വെളിയിൽ. ഇതുവരെ സൂര്യൻ വന്നിട്ടില്ല. പക്ഷെ മടി പിടിച്ചിരുന്നാൽ ശരിയാവത്തില്ല. അക്കരെ അയ്യത്തെ മറ്റേ മിഷനും കൊണ്ട് പോച്ചയടിക്കുന്നു. പൂസി മണിയനോട് പാല് കുടിക്കും കേട്ടോ. രണ്ടുപേരും കളിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പം ഞാൻ അയ്യത്ത് കൊണ്ട് കൊടുത്തു രണ്ടുപേർക്കും. മണീനെ കൊടുക്കുമ്പോൾ അവൾക്ക് കൊടുത്തില്ലേ, അത് ഭയങ്കര മോശമല്ലേ. രണ്ടുപേരൂടെ ആസ്വദിച്ച് കുടിക്കുക. നമ്മുടെ ഇന്നലത്തെ കുറച്ച് ചക്ക നമ്മൾ പകുതി എടുത്തുള്ളൂ, പകുതി നമ്മൾ അങ്ങനെ വെച്ച് കേട്ടോ. അപ്പം ഞാൻ ഉറങ്ങാൻ കിടന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഉറങ്ങണ്ട, ചക്ക നമുക്കിരുന്ന് പൊളിച്ചെടുക്കാന്ന്. അപ്പോൾ അതിനുള്ള പരിപാടി കേട്ടോ. ചക്ക പൊളിക്കാൻ പോവാം. ഇതെല്ലാം അടർത്തി നമ്മൾ പാത്രത്തിൽ ഇട്ടിട്ട് നമുക്ക് കഴിക്കാം. ഭയങ്കര മധുരം ഈ ചക്കയ്ക്ക്. ഇതെന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ആ ഓക്കെ, മിഷൻ കംപ്ലീറ്റഡ് ആയേ. ചക്ക പൊളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട്, ഭയങ്കര മധുരമാണ്. മധുരം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മധുരവും മണവുമാണ്. അപ്പം ഞാൻ ഇന്ന് ഇതെല്ലാം വെട്ടി പൊളിച്ചിട്ട് വരാം. അപ്പം നമ്മൾ അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുവാന്നേ, അത് വൈകിട്ടെടുക്കാമെന്ന് വെച്ചു. ഇത്രയും ചക്ക ഞങ്ങൾ പൊളിച്ചു. ഇനി പൊളിച്ചിട്ട് നമുക്ക് ചക്ക കഴിക്കും. ഭയങ്കര മധുരമാട്ടോ ഈ ചക്കയ്ക്ക്. സത്യം പറഞ്ഞാൽ ചക്ക കിട്ടാത്ത സമയത്ത് ചക്ക കിട്ടുമ്പോൾ ഉള്ള സന്തോഷമുണ്ടല്ലോ. അടിപൊളി ചക്കയാട്ടോ ഇത്, ഭയങ്കര മധുരമാണ്. മഴയായിട്ട് ഇത്രയും മധുരം, അപ്പോൾ വെയിലായിരുന്നെങ്കിലോ. ഞാൻ കയ്യിലെല്ലാം വെളിച്ചെണ്ണയൊക്കെ തേച്ചു.
ചക്കരി കളയാനാ, ചക്കരി കളയാനാ അവള് കൊല്ലുവേ.
അമ്മയുണ്ടായിരുന്നപ്പോൾ ഈ ചക്കേരി വരെ എടുത്ത് പറക്കി കിട്ടണേ.
എടുത്ത് ചക്കരിയൊക്കെ.
സൂപ്പർ ചക്കയാട്ടോ, ഭയങ്കര മധുരമാണ്.
മധുരം മാത്രമല്ല, ഭയങ്കര കട്ടിയുമാണ്. നല്ല കട്ടിയുള്ള ചക്കച്ചുളയാ. കാലാവസ്ഥ കണ്ടോ? നമ്മൾ രാവിലെ ഒരു 7 മണിക്ക് വീഡിയോ എടുത്താൽ അതേപോലെ തന്നെ ഇരിക്കുമല്ലേ. ഇന്നത്തെ ദിവസം ഫുൾ ഇങ്ങനെയാണ് നിന്നത്. തണുപ്പുമുണ്ട്. വേണ്ട മണിയൻ ഓസിയകത്ത് കയറി മണിയൻ്റെ ചോറ് കഴിക്കുക. നോക്ക്, ചെറുതായിട്ട് മഴ പൊടിക്കുന്നുമുണ്ട്. തണുപ്പുമായി തുടങ്ങിയേ. അതേണ്ട അടുത്ത ആൾ വന്നു. ഇന്നൊരു വല്ലാത്ത കാലാവസ്ഥയായിരുന്നു. ആ അടിക്ക് പോവുക. അവർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയൊക്കെ ചെയ്യും കേട്ടോ. മണിയൻ പോയി. സത്യം പറഞ്ഞാലേ ഞാൻ ആ ചക്ക മൊത്തം കണ്ടപ്പോൾ ആക്രാന്തത്തിന് തിന്ന് എനിക്ക് ഗ്യാസ് എല്ലാം കൂടെ ഇളകിയിട്ട് വയറുവേദനയായി. അത് കഴിഞ്ഞ് ഭയങ്കര ഛർദിലായി. ഛർദിലില്ലാണ്ടിരുന്നല്ലേ ഉച്ചയല്ല എനിക്കൊന്നും. ഞാൻ കഴിച്ച ഫുള്ളും പോയി. പിന്നെ ഞാൻ ഇപ്പോൾ ഒരു ചൂട് തേയിലവെള്ളം ഇട്ട് കുടിക്കുക കേട്ടോ. ചക്ക അത്രയും അച്ഛൻ അന്നേരം എന്നാ പറഞ്ഞു, 2-3 എണ്ണം കഴിച്ചാൽ മതിയെന്ന്. പക്ഷെ ഞാനാണെങ്കിൽ ആക്രാന്തം തോന്നിയിട്ട് എല്ലാം കൂടെ കഴിച്ചു. ഭയങ്കര അസ്വസ്ഥതയായിപ്പോയി. വയറ്റിലൊക്കെ ഭയങ്കര വേദനയായിട്ട്. ഇല്ല കുടിക്കുവാ. എനിക്ക് തേയില വെള്ളം ഇട്ട് തന്നെ കേട്ടോ. ഇപ്പോൾ ആശ്വാസമുണ്ട്. ഛർദ്ദിച്ച ചക്ക പകുതിയും വയറ്റിൽ നിന്ന് പോയപ്പോൾ എൻ്റെ വയറുവേദനയും കുറഞ്ഞു. അയ്യോ, ഇനി ഇങ്ങനെ കിട്ടിയാലും ഒറ്റയടിക്ക് തിന്നത്തില്ല കേട്ടോ. ഇനി ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഞാൻ അന്നേരം മനസ്സിൽ വിചാരിച്ചു അത്രയും കഴിക്കണ്ട, പിന്നെ കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് ആക്രാന്തം പിടിച്ച് കഴിച്ചതാ. അയ്യോ, എനിക്കപ്പോൾ വയറ്റുവിനെ എടുത്തോണ്ട് അമ്മ ഇഞ്ചി നീരും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് നീര് കൊണ്ടുവന്നു. ഇത് കുടിച്ചിട്ട് കുറവില്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും കേട്ടോ. അങ്ങനത്തെ വേദനയല്ല, ചക്ക തിന്നതിൻ്റെ വേദനയാണ്. കാരണം എനിക്ക് ചക്ക പഴുത്തത് എപ്പം തിന്നാലും ഇങ്ങനെ വയറിന് വേദന വരും. എൻ്റെ സ്വാമികൾ വരുന്നുണ്ട് എനിക്ക് കുറിയിടാനും വേണ്ടി. ആരുമല്ല ഫോണ് എനിക്ക് വേണ്ട. പണ്ട് ഭസ്മം എനിക്ക് നാക്കി വെച്ച് തരുമായിരുന്നു പ്രാർത്ഥിച്ചിട്ട്.
ആരാ?
എടാ വീഡിയോ എടാ കുട്ടപ്പാ.
വീരഭദ്രനാണോ? വീരഭദ്രനാണോ?
നമ്മളിത് ഒറ്റ പിടിക്ക് കുടിക്കും.
ഈ പീച്ചേണ്ട കാര്യമില്ലായിരുന്നല്ലോ, അവൻ കേശാനെ കൊണ്ടിരുന്നാൽ.
ഒരു ഉപ്പും കട്ടും കൂടെ കഴിച്ചു. വേണ്ട, മതി മതി. നമ്മളെ ലൈറ്റെല്ലാം ഓഫാക്കിയത് ഈയൽ വരുന്നുണ്ട്. ചാച്ചനപ്പം കടയിൽ പോയിട്ട് ഇപ്പോഴാണ് വരുന്നത്. കണ്ടപ്പോഴാണ് മണിമോൻ വന്നത്. അച്ഛൻ CD മീൻ വാങ്ങിച്ചോണ്ട് വന്നു. നമ്മുടെ കരിമ്പിരിക്കുന്നുണ്ടോ?
ഇതൊന്നും ഞാൻ ഇപ്പം കഴിക്കുന്നില്ല, ഒന്ന് വയറുവേദന മാറി ഇതേ ഉള്ളൂ. എനിക്കിന്ന് കഞ്ഞിയാട്ടോ, പൊടിയരിക്കഞ്ഞിയും പയറും. സത്യം പറഞ്ഞ ഇന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, വായി വെള്ളം നിൽക്കണമെന്ന് അമ്മ എപ്പോഴും പറയുന്ന പോലെ വലിച്ചു വാരി ചക്ക കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായി. വലിച്ചു വാരി മൊത്തം കൂടെ കഴിച്ച്. എൻ്റെ ദൈവമേ, എന്ത് ബുദ്ധിമുട്ടായിരുന്നെന്ന് അറിയാമോ വയറിന്.